ആ വാ വാ ആട് പഞ്ചിയിലിറങ്ങി ഇങ്ങോട്ട് വാ, ആട് ഇങ്ങോട്ട് വാ. ആടാ
എന്താ ചാമിക്കുട്ടിയെ ഇത് മൈക്കി വിളിച്ച് പറഞ്ഞിട്ട് പോണത്?
മൈക്കിലല്ലേ?
ആ,
ആ അത് വേറൊന്നുമല്ല, പിന്നെ പോളിയോ തുള്ളിമരുന്ന് കൊടുക്കുന്നുണ്ട്.
എന്താ അത്? ആ
ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച രാജ്യത്തൊട്ടുക്കുമുള്ള അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഈ പോളിയോ തുള്ളിമരുന്ന് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം, ഉം. ഓ ഓ ഓ ഓ ഓ രോഗങ്ങൾ വരാണ്ടിരിക്കണ.
ഔ മാരകമായ രോഗം വരാണ്ടിരിക്കാനേ. ആ അപ്പോ അതിനുള്ള അറിയിപ്പ് വിളിച്ചു പറഞ്ഞിട്ട് പോവുകയാണ്.
ഓ തന്നെ
എനിക്ക് നേരത്തെ വിവരം കിട്ടി.
കിട്ടിയാ? ഓ ഉം, ഉം.
ആ എൻ്റെ പേരക്കുട്ടിൻ്റെ സ്ലേറ്റിൽ അംഗനവാടി ടീച്ചർ എഴുതി കൊടുത്തിരിക്കണു.
ആ ഇതാ.
ആ ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതൽ അഞ്ച് മണി വരെ പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ എന്തോ പറഞ്ഞിട്ട് അതിൻ്റെ പേര് നമുക്ക് പറഞ്ഞിട്ടും കിട്ടില്ല.
ആ ഉം. ഓ ഓ ഓ ഓ ഓ
അപ്പോൾ പോളിയോ തുള്ളി മരുന്ന് രണ്ട് തുള്ളി കൊടുക്കുന്നുണ്ട്, നേരത്തെ കുട്ടിനെയും കൊണ്ട് വരണം പറഞ്ഞിട്ട് സ്ലേറ്റിൽ എഴുതി കൊടുത്തിരിക്കണു.
ഉം. ഓ ഓ അതെങ്ങനെ നമ്മുടെ ഇവിടെ മാത്രം അതോ എല്ലാവിടെയും ഉണ്ടോ?
രാജ്യത്തൊട്ടുക്കും അഞ്ച് വയസ്സിൻ്റെ താഴെയുള്ള നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിലെ എല്ലാ മക്കൾക്കുമാണ് ഈ തുള്ളി മരുന്ന് കൊടുക്കണത്.
ഓ ഓ ഓ ആ ഓ ഓ ആവ് വേണപ്പോ.
ആ മാരകമായ രോഗം വരാണ്ടിരിക്കാനല്ലേ.
ഓ വരാണ്ടിരിക്കാൻ എന്നപ്പോ ചെയ്യണം?
ആ അപ്പം ഞാൻ പിന്നെ എൻ്റെ മരുമകളുടെ അടുത്തൊക്കെ പാടി പറഞ്ഞിട്ട് വന്നതാണ്.
ഉം. ആ ആ
എങ്ങനെയാ പറഞ്ഞ, പോളിയോ തുള്ളി മരുന്ന് കൊടുത്തിടണോ പൊന്നേ, പോളിയോ തുള്ളി മരുന്ന് കൊടുത്തിടണോ പൊന്നേ, ഒക്ടോബർ പന്ത്രണ്ടാണ് ഓർമ്മ വേണം പിന്നെ, പോളിയോ തുള്ളി മരുന്ന് കൊടുത്തിടണം പൊന്നേ, ഒക്ടോബർ പന്ത്രണ്ടാണ് ഓർമ്മ വേണം പിന്നെ, കളിചിരി സന്തോഷത്താൽ മക്കൾ വളർന്നിടട്ടെ, കളിചിരി സന്തോഷത്താൽ മക്കൾ വളർന്നിടട്ടെ, മാരകമായ രോഗം മണ്ണിന്നൊഴിഞ്ഞു പോട്ടെ, ഈ കളിചിരി സന്തോഷത്താൽ മക്കൾ വളർന്നിടട്ടെ, മാരകമായ രോഗം മണ്ണിന്നൊഴിഞ്ഞു പോട്ടെ എന്നൊക്കെ രണ്ടുപേരും പാട്ടിൽ പാടിയിട്ട് കുട്ടികളെ രാവിലെ എട്ട് മണി എട്ട് മണിക്കാണ് പോളിയോ തുള്ളി മരുന്ന് കൊടുക്കുന്നത്.
ഓ ആ ഓ ഓ ഓ
അപ്പോഴേക്ക് അങ്കണവാടിയിൽ എത്തണം കേട്ടാ, പൊന്നു മക്കൾക്ക് കൊടുത്തിട്ട് വരണം കേട്ടാ എന്നൊക്കെ പറഞ്ഞു.
ഓ
ഇനിയിപ്പം വിരുന്ന് പോയി വെച്ചോളി, മക്കൾക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റും പറഞ്ഞ ആവലാതിയൊന്നും വേണ്ട.
ഉം. വേണ്ട.
ആ പ്രദേശത്ത് എവിടെയുണ്ടോ എവിടെയാണോ അവിടെ ബൂത്തുകളുണ്ട്.
ഓ ഓ ഓ ഓ കുട്ടി പുക വേണ്ട,
കുട്ടികളെയും കൊണ്ടുപോയി രണ്ട് തുള്ളി അങ്ങോട്ട് ഒറ്റിച്ച് കൊടുത്താ പേടിക്കാനേ ഇല്ല. ആ രാജ്യം ഒട്ടുക്ക് ഒരേ ദിവസമാണിത്.
പേടിക്കാനേ ഇല്ല. ആ. ഓ നന്നാ.
ആ ചാമീച്ചനും തങ്കമണിയമ്മയാണ് നിങ്ങളുടെ അടുത്ത് ഇന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്താനുള്ളത്. എന്താ പറഞ്ഞാൽ, ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച നമ്മുടെ രാജ്യത്തൊട്ടുക്കുമുള്ള അഞ്ച് വയസ്സിന് താഴെയുള്ള പൊന്നു മക്കൾക്ക് പോളിയോ തുള്ളിമരുന്ന് കൊടുക്കുകയാണ് കേട്ടോളീൻ, മാരകമായ രോഗം പിടിപെടാതിരിക്കാൻ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, കുഞ്ഞു മക്കൾക്ക് തുള്ളിമരുന്ന് കൊടുക്കണം.